ആനപ്രേമികളെയും തട്ടക നിവാസികളെയും കണ്ണീരിലാഴ്ത്തി Thiruvambadi ശിവസുന്ദർ ചരിഞ്ഞു. ഓർമ്മയായത് 15 വർഷം thrissur പൂരത്തിൽ Thiruvambadi വിഭാഗത്തിന്റെ തിടമ്പേറ്റിയ കൊമ്പൻ. കാർഷിക സർവകലാശാലയിലെ നിയമനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കൃഷിമന്ത്രി VS Sunilkumar. ക്ഷേമ ബോർഡ് നിലവിൽ വരുന്നതോടെ കർഷകർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭ്യമാകുമെന്നും മന്ത്രി. ദേശീയപാത മണ്ണുത്തിയിലെ മേൽപ്പാലത്തിന്റെ പണി അവസാന ഘട്ടത്തിലേക്ക്. മേൽപ്പാലം തുറന്നാൽ മണ്ണുത്തി വഴിയുള്ള യാത്ര സുഗമമാകും. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൾസ് പോളിയോ പ്രതിരോധ തുള്ളിമരുന്ന് നൽകി. ജില്ലയിൽ തുള്ളിമരുന്ന് നൽകിയത് 2.5 ലക്ഷത്തോളം കുട്ടികൾക്ക്. നമസ്കാരം, വാർത്തകൾ വിശദമായി. ആനപ്രേമികളെയും തട്ടക നിവാസികളെയും കണ്ണീരിലാഴ്ത്തി കൊമ്പൻ Thiruvambadi ശിവസുന്ദർ ചരിഞ്ഞു.
ഷൊർണൂർ റോഡിലെ ക്ഷേത്രവളപ്പിൽ കൊമ്പൻ ശിവസുന്ദറിനെ അവസാനമായി കാണാൻ ആയിരങ്ങളാണ് എത്തിയത്. 2 മാസത്തിലേറെയായി എരണ്ടക്കെട്ട് ബാധിച്ച് ചികിത്സയിലായിരുന്ന Thiruvambadi ശിവസുന്ദർ ഞായറാഴ്ച പുലർച്ചെ 2:15 അന്ത്യശ്വാസം വലിച്ചത്. 46 വയസ്സുള്ള ശിവസുന്ദറിനെ 2003 തൃശൂരിലെ പ്രമുഖ പ്രവാസി വ്യവസായി പത്മശ്രീ ഡോക്ടർ TA Sundar Menon Thiruvambady ക്ഷേത്രത്തിൽ നടയിരുത്തുന്നത്. പൂക്കോടൻ ശിവൻ എന്നായിരുന്നു ആദ്യകാല പേര്. സുന്ദർ മേനോൻ വാങ്ങിയ ശേഷം ശിവസുന്ദർ എന്ന പേര് നൽകി കണ്ണനു മുന്നിൽ സമർപ്പിക്കുകയായിരുന്നു. 15 വർഷം thrissur പൂരത്തിൽ Thiruvambadi വിഭാഗത്തിന്റെ തിടമ്പേറ്റിയ ശിവസുന്ദർ കേരളത്തിലാകമാനം ആനപ്രേമികളുടെയും പൂരപ്രേമികളുടെയും കണ്ണിലുണ്ണിയായി മാറി. ഗജരാജിന് അന്തിമോപചാരമർപ്പിക്കാൻ സമൂഹത്തിന്റെ നാനാതുറകളിലെ പ്രമുഖരെത്തിയിരുന്നു. മന്ത്രിമാരായ AC Moideen, advocate VS Sunilkumar, professor C Raveendranath, മുൻ speaker Therambil Ramakrishnan, DCC president TN Prathapan, BJP ജില്ലാ president A Nagesh, Anil Akkara MLA, മുൻ MLA TV Chandramohan, Kalyan silks Sarathi TS Pattabhiraman തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു. അന്ത്യപ്രണാമമർപ്പിക്കാൻ 9 ഗജവീരന്മാരും എത്തിയിരുന്നു. പിന്നീട് സംസ്കാരത്തിനായി ശിവസുന്ദറിനെ കോടനാട്ടേക്ക് കൊണ്ടുപോയി. TCV News, Thrissur.
അഴകിന്റെ തമ്പുരാൻ Thiruvambadi ശിവസുന്ദറിന്റെ വിയോഗം ഇനിയും ഉൾക്കൊള്ളാൻ ആനപ്രേമികൾക്കും തട്ടകക്കാർക്കും ആയിട്ടില്ല. കണ്ണീർ പ്രണാമമർപ്പിച്ചാണ് പ്രിയപ്പെട്ട ശിവനെ അവർ യാത്രയാക്കിയത്.
വർണ്ണനകൾക്കതീതമായി അഴകിന്റെ ആനരൂപമായിരുന്നു Thiruvambadi ശിവസുന്ദർ. ആനച്ചന്തത്തിന്റെ അവസാന വാക്ക്, പൂരനഗരിയുടെ അഭിമാനം, ഉത്സവപ്പറമ്പുകളിൽ മിന്നിത്തിളങ്ങിയ ഗജരാജ ചന്തം. അളവിനേക്കാളുപരിയായി അഴകുകൊണ്ടും ശാന്തത കൊണ്ടും വലിയ ആരാധക വൃന്ദത്തെ ഉണ്ടാക്കിയവൻ. കോടനാട്ടെ ആനക്കൂട്ടിൽ നിന്നെത്തി ഉത്സവ കേരളത്തിലെ പ്രിയങ്കരനായി മാറിയ ഗജസൗകുമാര്യം. thrissur പൂരത്തിന് Thiruvambadi വിഭാഗത്തിന്റെ പ്രൗഢിയും അന്തസ്സും തലയെടുപ്പുമായ പൂരനായകൻ തുടങ്ങി വിശേഷണങ്ങളേറെയാണ് ഈ സഹ്യപുത്രന്. പ്രിയപ്പെട്ട ശിവൻ തങ്ങളോട് വിട പറഞ്ഞത് ഉൾക്കൊള്ളാൻ ഇപ്പോഴും തട്ടകക്കാർക്കും ആരാധകർക്കുമായിട്ടില്ല. പലരും ഈ വാർത്ത ഏറെ ഞെട്ടലോടെയും നെഞ്ചു തകരുന്ന നൊമ്പരത്തോടെയുമാണ് ഏറ്റെടുത്തത്. ശിവനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കേരളത്തിലെ അങ്ങോളമിങ്ങോളമുള്ള ആയിരങ്ങളാണ് Thiruvambadi യുടെ കൗസ്തുഭത്തിനടുത്ത ആനപ്പറമ്പിലെത്തിയത്. സ്ത്രീകളെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ പലരും ചേതനയേറ്റ ശിവനെ കണ്ട് വേദനയോടെ അലമുറയിട്ട് കരഞ്ഞു. അതേ ആരാധകർക്കും തട്ടകക്കാർക്കും പൂരപ്രേമികൾക്കും അത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു തങ്ങളുടെ ശിവസുന്ദർ. ഒരിക്കൽ പിണങ്ങി കാടുകയറിപ്പോയ ചരിത്രമുണ്ട് ഈ കൊമ്പന്. പിന്നീട് ഉടമയുടെയും നാട്ടുകാരുടെയും സ്നേഹലാളനകൾ ഏറ്റുവാങ്ങാൻ നാട്ടിലേക്ക് തന്നെ മടങ്ങിയെത്തിയ പഴയ പൂക്കോടൻ ശിവന് കാലം കാത്തുവെച്ചത് ഉത്സവപ്പറമ്പുകളിൽ വിലസാനും 15 വർഷം thrissur പൂരത്തിന് Thiruvambadi യുടെ പൂരനായകനാകാനുള്ള സൗഭാഗ്യവുമായിരുന്നു. 28 വർഷം Thiruvambadi യുടെ തിടമ്പേറ്റിയ ചന്ദ്രശേഖരൻ ചെരിഞ്ഞതോടെ ഒഴിഞ്ഞുകിടന്ന സിംഹാസനത്തിലേക്കായിരുന്നു ശിവസുന്ദർ നടയമരങ്ങൾ ഉറപ്പിച്ച് കടന്നുവന്നത്. അക്കാലത്താണ് ഒരാനയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയായ 28 ലക്ഷം രൂപയെന്ന മോഹവില നൽകി തട്ടകവാസിയായ വ്യവസായ പ്രമുഖൻ പത്മശ്രീ ഡോക്ടർ TA Sundar Menon ശിവനെ 2003 ഫെബ്രുവരി 15-ന് Thiruvambadi കണ്ണന് മുമ്പിൽ നടക്കിയിരുത്തുന്നത്. തൻ്റെ മകനെപ്പോലെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ശിവസുന്ദർ തൻ്റെ മറ്റൊരാനയായ അടിയാട്ട് അയ്യപ്പന് പിറകെ ഗജലോകത്തുനിന്ന് വിടവാങ്ങിയത് സുന്ദർ മേനോന് സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു.
സ്വഭാവമാണെങ്കിലും വളരെ ശാന്തമായ സ്വഭാവം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏത് നീരുകാലത്ത് കൂടെ അടുത്ത് പെരുമാറാറുണ്ട്, മരുന്നുകളൊക്കെ നൽകാറുണ്ട്. കഴിഞ്ഞ 67 ദിവസമായിട്ടാണ് എരണ്ടകെട്ട് എന്നുള്ള ഒരു മാരകമായ രോഗമെന്ന് പറയാം. ഞങ്ങൾക്ക് ആന പൂർണ്ണമായും ഭേദമായി തിരിച്ചു വരും എന്നുള്ള ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു.
10 അടി ഉയരക്കാരിൽ പ്രമുഖനും നാട്ടാനകളിൽ ലക്ഷണയുക്തനുമായ ശിവസുന്ദറിന്റെ പ്രധാന പ്രത്യേകതകൾ നിലത്തിഴയുന്ന സുന്ദരമായ തുമ്പിക്കൈയും എഴുത്താണി പോലെയുള്ള വാലും എടുത്തുയർന്ന അകന്ന കൊമ്പുകളുമായിരുന്നു. 1000-ൽ ഒന്നിനു മാത്രം ലഭിക്കുന്ന ലക്ഷണ തികവുകളെല്ലാം ഒത്തിണങ്ങിയ ഈ കരിവീര ചന്തത്തെ തേടി കളഭകേസരി, മാതംഗ കേസരി തുടങ്ങി നിരവധി പട്ടങ്ങളും ബഹുമതികളും തേടിയെത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഉത്സവപ്പറമ്പുകൾ ശിവസുന്ദറിന്റെ തലയെടുപ്പിനും പ്രയാണത്തിനും കാലൊച്ചകൾക്കുമായി കാത്തിരിക്കുന്നതിനിടയിൽ എരണ്ടക്കെട്ടെന്ന രോഗം വില്ലനായി ഈ ആനജീവിതത്തിലേക്ക് കടന്നെത്തിയപ്പോഴും ശിവൻ പഴയതുപോലെ ശക്തിയായി തിരിച്ചുവരുമെന്ന് ആരാധകർ ഏറെ പ്രതീക്ഷിച്ചിരുന്നു.
നിരവധി പൂജകളും പ്രാർത്ഥനകളും ഇവനെ ഏറെ സ്നേഹിക്കുന്നവർ നടത്തിയിട്ടും ഒരു ദൈവനിയോഗം പോലെ ശിവൻ അമ്പാടിക്കണ്ണന്റെ പാദങ്ങൾ പൂകി. ഒരു ഗജേന്ദ്രമോക്ഷം കണക്കെ. Thiruvambadi ചന്ദ്രശേഖരനും അർജുനും ഉൾപ്പെടെ 9 കരിവീരന്മാർ ശിവന് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയതും നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയായി. Thiruvambadi കണ്ണനെയും ഭഗവതിയെയും ശിരസിൽ വഹിച്ചും ഉത്സവപ്പറമ്പുകളിൽ രാജകീയ വരവ് നടത്താനും thrissur പൂരത്തിന്റെ മഠത്തിൽ വരവിനും തെക്കോട്ടിറക്കത്തിനും ഉപചാരം ചൊല്ലിപ്പിരിയലിനുമെല്ലാം ശിവസുന്ദർ ഇനിയില്ലെന്ന കാര്യവും ആർക്കും സങ്കൽപ്പിക്കാൻ പോലും കഴിയുന്നില്ല. ഇന്നോളം കണ്ട ആനകളിൽ ഏറ്റവും പ്രിയപ്പെട്ടവനും മാതംഗശാസ്ത്രം അനുശാസിക്കുന്ന അഴകളവുകളുടെ മൂർത്തിമത് ഭാവവുമായിരുന്നു Thiruvambadi ശിവസുന്ദർ. ശിവനെ വർണ്ണിക്കാൻ വാക്കുകൾ പോരാ ആനപ്രേമികൾക്ക്. ഇനി ഇതുപോലൊരു കൊമ്പൻ ഉണ്ടാകുമെന്നതും ഏവർക്കും സംശയവുമാണ്. ഉത്സവപ്പറമ്പുകളിൽ ഉദിച്ചു നിന്ന ഗജവീര സൂര്യതേജസ് വിടവാങ്ങുമ്പോൾ ആനകേരളത്തിനിത് തീരാ നഷ്ടമാണ്. അഴകിന്റെ തമ്പുരാൻ ആനപ്രേമികളുടെ മനസ്സിൽ എക്കാലവും ഒളിമങ്ങാതെ തലയെടുപ്പോടെ തന്നെ നിലകൊള്ളും. TCV News, Thrissur.
കാർഷിക സർവകലാശാലയിലെ നിയമനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അഴിമതിരഹിതമായ റിക്രൂട്ട്മെന്റ് സർവകലാശാലയിൽ നടപ്പാക്കുമെന്നും കൃഷിമന്ത്രി VS Sunilkumar പറഞ്ഞു.
thrissur ടൗൺ ഹാളിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല പച്ചക്കറി കൃഷി അവാർഡ് ദാനവും കർഷക മിത്ര പദ്ധതി ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി സുനിൽകുമാർ. നാളികേരം അന്യരാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കേന്ദ്ര നയം നാളികേര കർഷകരെ തകർക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ കൃഷി വകുപ്പ് മന്ത്രിമാരുടെ യോഗം വിളിച്ചു ചേർത്ത് കേന്ദ്ര നയത്തിനെതിരെ കൂട്ടായ സമ്മർദ്ദം ചെലുത്തും. കാർഷിക ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് ഏറ്റെടുക്കുന്നതിനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുമായി 1000 കുടുംബശ്രീ യൂണിറ്റുകൾ ആരംഭിക്കും. സഹകരണ സ്ഥാപനങ്ങളിലൂടെ നെല്ല് പൂർണ്ണമായും സംഭരിച്ചുകൊണ്ട് മില്ലുടമകളുടെ ചൂഷണം ഈ രംഗത്തു നിന്നും പൂർണ്ണമായും അവസാനിപ്പിക്കും. കാർഷിക കർമ്മസേനയെയും അഗ്രോ സർവീസ് സെന്ററുകളെയും സംയോജിപ്പിച്ചുകൊണ്ട് വിദഗ്ധരായ തൊഴിലാളികളെ കാർഷിക മേഖലയിൽ ലഭ്യമാക്കും. കർഷകക്ഷേമ ബോർഡ് നിലവിൽ വരുന്നതോടെ കർഷകർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭ്യമാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. മേയർ അജിത ജയരാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജൈവകൃഷി രംഗത്തെ മികച്ച പഞ്ചായത്തുകൾക്കുള്ള അവാർഡ് ദാനം, പച്ചക്കറി വികസന പദ്ധതി അവാർഡ് വിതരണം എന്നിവ ചടങ്ങിന്റെ ഭാഗമായി നടത്തി. K Rajan MLA Vaiga 2017 അവലോകനം നടത്തി. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അബ്ദുൾ മജീദ് പെരുവാങ്കുഴിയിൽ, ആത്മ പ്രൊജക്ട് ഡയറക്ടർ ഹണി മാത്യു, ജില്ലാ panchayat standing committee chairperson Jenny Joseph തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ആത്മ ടെക്നോളജി മീറ്റിന്റെ ഭാഗമായി വിദഗ്ധർ ക്ലാസുകളെടുത്തു. TCV News, Thrissur.
ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ദേശീയപാത മണ്ണുത്തിയിലെ മേൽപ്പാലത്തിന്റെ പണി അവസാന ഘട്ടത്തിലേക്ക്.
450 മീറ്റർ നീളമുള്ള പാലം 1.5 കിലോമീറ്റർ ദൂരം മണ്ണിട്ട് നികത്തിയാണ് നിർമ്മിക്കുന്നത്. 1.5 കിലോമീറ്റർ നീളമുള്ള പാലത്തിനോട് ചേർന്ന് 2 അടിപ്പാതകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. തിരുവാണിക്കാവ് മുതൽ മണ്ണുത്തി സെന്റർ വരെ ഇരുവശത്തും കോൺക്രീറ്റ് കട്ട ഉയർത്തിക്കെട്ടിയാണ് പാലം നിർമ്മാണം. മണ്ണുത്തി സെന്റർ, ഫാംപടി എന്നിവിടങ്ങളിലാണ് മേൽപ്പാലത്തിന്റെ ഭാഗമായുള്ള അടിപ്പാത നിർമ്മിച്ചിരിക്കുന്നത്. പണി പൂർത്തിയായി മേൽപ്പാലം തുറന്നാൽ മണ്ണുത്തി വഴിയുള്ള യാത്ര സുഗമമാകും. 60 മീറ്റർ വീതിയാണ് പാലത്തിനുള്ളത്. മേൽപ്പാല നിർമ്മാണത്തിന് മണ്ണ് കിട്ടാൻ താമസിച്ചതാണ് പണി 6 മാസം വൈകാൻ കാരണമായത്. മേൽപ്പാലത്തിന്റെ മുകൾ ഭാഗങ്ങളിൽ മെറ്റൽ വിരിച്ച് ടാറിംഗ് പൂർത്തിയാക്കി. മറ്റ് ഭാഗങ്ങളിൽ ടാറിംഗ് തുടങ്ങിയിട്ടില്ല. ഏകദേശം 80% പണി പൂർത്തിയായി. അതേസമയം തുരങ്കപാത നിർമ്മാണത്തിന്റെ കമ്മീഷൻ കാലാവധി ഈ മാസം 31-ന് തീരാനിരിക്കെ എത്രയും പെട്ടെന്ന് പൂർത്തിയായ ഒന്നാം തുരങ്കപാതയിലൂടെ വാഹനങ്ങളുടെ പരീക്ഷണോട്ടം നടത്താനുള്ള ഒരുക്കത്തിലാണ്. നേരത്തെ ഫെബ്രുവരി 25-ന് തുരങ്കത്തിൽ പരീക്ഷണോട്ടം നടത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം ഇഴഞ്ഞു നീങ്ങുന്ന തുരങ്കത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കുന്നതിനായി തുരങ്ക നിർമ്മാണ കമ്പനിയായ പ്രഗതി ഗ്രൂപ്പും KMCയും തമ്മിൽ നടത്തുമെന്ന് പ്രഖ്യാപിച്ച ചർച്ച നീണ്ടുപോവുകയാണ്. ബാങ്കുകളുടെ കൺസോർഷ്യം വായ്പ നൽകുന്നത് നിർത്തിയതോടെയാണ് തുരങ്കത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങാനിടയായത്. ഇതിനു പുറമെ ശമ്പള കുടിശ്ശിക നൽകാത്തതിനെ തുടർന്ന് കരാർ തൊഴിലാളികൾ പണി നിർത്തിവെച്ചതും നിർമ്മാണ പ്രവൃത്തികൾ തടസ്സപ്പെടാൻ ഇടയായി. നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് പ്രതീക്ഷിച്ചതിലും ഏറെ വൈകി മാത്രമാണ് തുരങ്കപാത തുറന്നുകൊടുക്കാൻ ഇനി സാധ്യമാകൂ. News desk TCV.
ഇടവേള. വാർത്തകളിലേക്ക്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൾസ് പോളിയോ പ്രതിരോധ തുള്ളിമരുന്ന് നൽകി. 2.5 ലക്ഷത്തോളം കുട്ടികൾക്കാണ് പ്രതിരോധ മരുന്ന് നൽകിയത്.
പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയിൽ പ്രൊഫസർ KU Arunan MLA നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ നിമ്യ ഷിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ K Suhitha വിഷയ അവതരണം നടത്തി. Additional director doctor AP Parvathy polio ദിന സന്ദേശം നൽകി. കോർപ്പറേഷൻ ജനറൽ ആശുപത്രിയിൽ സൂപ്രണ്ട് ഡോക്ടർ ശ്രീദേവി കുട്ടികൾക്ക് ആദ്യം തുള്ളിമരുന്ന് നൽകി. അംഗനവാടികൾ, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ, സർക്കാർ സ്വകാര്യ ആശുപത്രികൾ, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലും ഉത്സവ പറമ്പുകൾ, കല്യാണ മണ്ഡപങ്ങൾ തുടങ്ങി ജനങ്ങൾ ധാരാളമായി എത്തുന്ന കേന്ദ്രങ്ങളിലും മൊബൈൽ ബൂത്തുകൾ മുഖേന പ്രതിരോധ മരുന്ന് നൽകിയിരുന്നു. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ കേരളം, സാമൂഹ്യക്ഷേമ വകുപ്പ്, കുടുംബശ്രീ, വിദ്യാഭ്യാസ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, സാക്ഷരതാ മിഷൻ എന്നിവരുടെയും സന്നദ്ധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ആദിവാസി മേഖലകളിൽ പ്രത്യേക ക്യാമ്പുകളും നടത്തി. TCV news, Irinjalakuda.
Kodakara Perambra Apollo ജംഗ്ഷനിൽ റോഡ് മുറിച്ച് കടന്നയാൾ കാറിടിച്ച് മരിച്ചു. എറണാകുളം നോർത്ത് സെന്റ് തെരേസാസ് മൊണാസ്ട്രിയിലെ 78 വയസ്സുള്ള ജോസഫാണ് മരിച്ചത്. പേരാമ്പ്രയിലുള്ള ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകാനായി thrissur ഇൽ നിന്ന് ബസ്സിൽ വന്നിറങ്ങി റോഡ് മുറിച്ച് കടക്കുമ്പോഴായിരുന്നു അപകടം. കൊടകര പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
കയ്പമംഗലം 3 പീടികയിൽ KSRTC ബസ്സും കാറും കൂട്ടിയിടിച്ച് 5 പേർക്ക് പരിക്ക്. ആലുവ ഏലൂർ സ്വദേശി ദിവ്യാഞ്ജലിയിൽ സുജാത, ബസ് യാത്രികരും ചന്ദ്രാപിന്നി സ്വദേശികളുമായ ജനാർദ്ദനൻ, തങ്ക, രാധ, രഞ്ജിത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. ജനാർദ്ദനൻ, തങ്ക എന്നിവരെ ലൈഫ് ഗാർഡ് പ്രവർത്തകർ കൊടുങ്ങല്ലൂർ ഗൗരീശങ്കർ ആശുപത്രിയിലും മറ്റുള്ളവരെ ആക്സ് പ്രവർത്തകർ ഇരിങ്ങാലക്കുടയിലെ സർക്കാർ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പാലക്കൽ വളവിൽ കാറുകൾ കൂട്ടിയിടിച്ച് 5 പേർക്ക് പരിക്കേറ്റു. ചേറ്റുപുഴ കുറ്റൂക്കാരൻ ദാസൻ, പറപ്പൂക്കര ചേലക്കപ്പള്ളി ഫ്രാൻസിസ്, അലൻ, അലൈന, ഏഞ്ചല്ലോ എന്നിവർക്കാണ് പരിക്കേറ്റത്. കൂർക്കഞ്ചേരി ഭാഗത്തുനിന്ന് വന്ന കാർ നിയന്ത്രണം വിട്ട് എതിരെ വന്ന കാറിലിടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് റോഡിൽ ഓയിൽ പരന്നതിനാൽ അരമണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചു. തൃശൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് റോഡിലെ ഓയിൽ നീക്കം ചെയ്തത്. ചേർപ്പ് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. എരുമപ്പെട്ടിയിൽ കാറും മോപ്പഡും കൂട്ടിയിടിച്ച് യുവതിക്ക് പരിക്ക്. തിപ്പല്ലൂർ പുത്തൂർ ആന്റോയുടെ ഭാര്യ ഗ്ലിറ്റിക്കാണ് പരിക്കേറ്റത്. കടങ്ങോട് റോഡ് സെന്ററിൽ വെച്ചാണ് അപകടം നടന്നത്. തിപ്പല്ലൂരിൽ നിന്ന് ഭർത്താവിന്റെ അച്ഛനോടൊപ്പം കൈക്കുഞ്ഞുമായി മോപ്പഡിൽ വരുമ്പോൾ എതിരെ വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കൈക്കും കാലിനും പരിക്കേറ്റ ഗ്ലിറ്റിയെ എരുമപ്പെട്ടി ആക്സ് പ്രവർത്തകർ കുന്നംകുളം റോയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എരുമപ്പെട്ടി കോട്ടപ്പുറത്ത് കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് സാരമായി പരിക്കേറ്റു. മങ്ങാട് പാക്കത്ത് വിജയനാണ് പരിക്കേറ്റത്. മങ്ങാട് കോട്ടപ്പുറം പാടത്തിന് സമീപം രാത്രി 8:30 അപകടം നടന്നത്. നെല്ലുവായിൽ നിന്ന് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് കോട്ടപ്പുറം ഭാഗത്തുനിന്ന് വരികയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷയുടെ മുൻവശം പൂർണ്ണമായും തകർന്നു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ വിജയനെ എരുമപ്പെട്ടി ആക്സ് പ്രവർത്തകർ thrissur അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശുചിത്വ മേഖലയിലെ പ്രവർത്തന മികവിന് കുടുംബശ്രീ നഗരസഭ ADSുകൾക്ക് നൽകുന്ന ദേശീയ അവാർഡിന് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചാപ്പാറ ADS അർഹമായി. ഒന്നാം സമ്മാനം 1.5 ലക്ഷം രൂപയും രണ്ടാം സമ്മാനം 1 ലക്ഷം രൂപയും മൂന്നാം സമ്മാനം 50,000 രൂപയുമാണ്. ഈ മാസം 23-ന് ഡൽഹിയിൽ നടക്കുന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി ADS പ്രതിനിധികൾക്ക് അവാർഡുകൾ സമ്മാനിക്കും. പബ്ലിക് ടോയ്ലറ്റുകളുടെ നിർമ്മാണം, പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ പുനരുപയോഗം, ജലസ്രോതസ്സുകളുടെ ശുദ്ധീകരണം, പകർച്ചവ്യാധികളുടെ നിയന്ത്രണത്തിനായി വെക്ടർ കൺട്രോൾ പ്രോഗ്രാം, മഴക്കാലപൂർവ്വ ശുചീകരണം എന്നിങ്ങനെ ശുചിത്വവും പരിസ്ഥിതിയും ആരോഗ്യവും സംരക്ഷിക്കുന്നതിനായി നഗരസഭാ വാർഡ് തലത്തിൽ കുടുംബശ്രീ നടത്തിയ പ്രവർത്തനങ്ങൾക്കാണ് ദേശീയ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ 6 ADSുകളും അവാർഡ് നേടിയിട്ടുണ്ട്.
നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നടൻ ദിലീപ് ഹൈക്കോടതിയിൽ ഹർജി നൽകി. 14-ന് വിചാരണ നടപടികൾ തുടങ്ങാനിരിക്കെയാണ് ദിലീപിന്റെ ഹർജി. ബുധനാഴ്ച എല്ലാ പ്രതികളോടും ഹാജരാകാൻ വിചാരണ കോടതി നിർദ്ദേശിച്ചിരുന്നു. പ്രതിയെന്ന നിലയിലുള്ള തന്റെ അവകാശങ്ങൾ പരിഗണിക്കണം എന്നാവശ്യപ്പെട്ടാണ് ദിലീപ് പ്രത്യേക ഹർജി നൽകിയിരിക്കുന്നത്. നേരത്തെ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ വേണം എന്നാവശ്യപ്പെട്ട് ദിലീപ് ഹർജി നൽകിയിരുന്നു. നടിയെ ആക്രമിച്ച് പ്രതികൾ പകർത്തിയ ദൃശ്യങ്ങളാണ് കേസിലെ നിർണായക തെളിവ്. പോലീസ് ശേഖരിച്ച ഈ ദൃശ്യങ്ങൾ വിചാരണയ്ക്ക് മുമ്പ് വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ടായിരുന്നു ദിലീപിന്റെ ഹർജി. ഇത് പ്രതിയുടെ അവകാശമാണെന്നും ദിലീപ് കോടതിയിൽ വാദിച്ചു. എന്നാൽ ഈ വാദം അങ്കമാലി കോടതി തള്ളിയതോടെയാണ് ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇരു ഹർജികളും തിങ്കളാഴ്ച ഹൈക്കോടതി പരിഗണിക്കും. ഉത്തർപ്രദേശിൽ നടന്ന ദേശീയ യോഗ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം കരസ്ഥമാക്കി ശ്രീലങ്കയിൽ നടക്കുന്ന അന്താരാഷ്ട്ര യോഗ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാൻ യോഗ്യത നേടിയിരിക്കുകയാണ് അർജുൻ എന്ന 10 വയസ്സുകാരൻ.
3.5 വയസ്സ് മുതൽ കളരി അഭ്യസിക്കുന്ന ഈ കൊച്ചുമിടുക്കൻ യോഗ അഭ്യസിച്ചു തുടങ്ങിയിട്ട് 3 വർഷമേ ആയിട്ടുള്ളൂ. കളരി അഭ്യസിച്ചതിന്റെ അടിസ്ഥാനമുള്ളതിനാൽ യോഗ ഈ മിടുക്കന് എളുപ്പം വഴങ്ങി. വടക്കാഞ്ചേരി കുമ്പളങ്ങാട് സ്വദേശിയായ വിജയൻ സുനിത ദമ്പതികളുടെ മകനായ ഈ കൊച്ചുമിടുക്കൻ Kundannoor Mother of Divine Love സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഉത്തർപ്രദേശിലെ നോയിഡയിൽ നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലെ വിജയത്തോടെയാണ് കൊളംബോയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചാമ്പ്യൻഷിപ്പിന് വഴിതെളിഞ്ഞത്.
ഞാൻ ഇപ്പോൾ യോഗ പഠിച്ചു തുടങ്ങിയിട്ട് 3 വർഷമായി. എൻ്റെ ഗുരു എന്ന് പറയുന്നത് ബെന്നി സാറാണ്. ബെന്നി സാറിൻ്റെ വൈഫ് എൻ്റെ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു. ഞാൻ 3.5 വയസ്സ് മുതൽ കളരിയിൽ പഠിച്ചു തുടങ്ങിയതാണ്. കാളിക കളരി എന്നാണ് പേര്. കളരിയുടെ ഗുരു വിനോദ് പ്രഭാകർ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്.
കളരി, യോഗ എന്നിവയ്ക്കൊപ്പം ഡാൻസും മിമിക്രിയും സിനിമയുമെല്ലാം ഈ കുഞ്ഞു കലാകാരന്റെ പാഷനാണ്. ലോർഡ് ലിവിങ്സ്റ്റൺ, ആൻമേരിയ കലിപ്പിലാണ് എന്നീ മലയാള ചിത്രങ്ങളിലും ഒരു തമിഴ് സിനിമയിലും ഈ കലാകാരൻ മുഖം കാണിച്ചു കഴിഞ്ഞു. കളരി അഭ്യാസി കൂടിയായ അച്ഛൻ വിജയനടക്കമുള്ളവരും ഗുരുക്കുമാരുമെല്ലാമാണ് തനിക്ക് ഏറെ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നതെന്ന് അർജുൻ പറയുന്നു. ശ്രീലങ്കയിൽ മെയ് അവസാനം നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കണമെങ്കിൽ അർജുനു മാത്രം 35,000 രൂപ യാത്രാ ചിലവ് വേണ്ടിവരും. അച്ഛനായ വിജയൻ കൂടി ഒപ്പം പോകേണ്ടതിനാൽ തുക ഇരട്ടിയാകും. സർക്കാർ തലത്തിൽ കാര്യമായ സഹായ വാഗ്ദാനമൊന്നും ഇനിയും ലഭിച്ചിട്ടില്ല. ഏതെങ്കിലും സ്പോൺസറെ കിട്ടിയാൽ മാത്രമേ ശ്രീലങ്കൻ സ്വപ്നം യാഥാർത്ഥ്യമാകൂ എന്നതാണ് അവസ്ഥ. ജില്ലയിൽ നിന്നുള്ള കായിക വകുപ്പ് മന്ത്രിയോ ഏതെങ്കിലും സംഘടനകളോ കമ്പനികളോ സ്പോൺസർഷിപ്പ് സഹായവുമായി രംഗത്തെത്തുമെന്നാണ് അർജുന്റെയും അച്ഛൻ വിജയന്റെയും പ്രതീക്ഷ. TCV news, Thrissur.
ഇടവേള.
വാർത്തകളിലേക്ക്. സ്വാതന്ത്ര്യ സമര സേനാനിയും ചെത്തുതൊഴിലാളി നേതാവുമായ സർദാർ ബാലൻ അന്തരിച്ചു. 92 വയസ്സായിരുന്നു. അന്തിക്കാട് പടിയം കോരമുക്കിലെ വസതിയിലായിരുന്നു അന്ത്യം. സർദാർ കൊച്ചുകുട്ടൻ കാളിക്കുട്ടി ദമ്പതികളുടെ മൂത്ത മകനാണ് ബാലൻ. സ്വാതന്ത്ര്യ സമരം ശക്തമായിരിക്കെ 1940-കളിലാണ് സർദാർ ബാലൻ സമരരംഗത്ത് സജീവമാകുന്നത്. പിന്നീട് 1942-ൽ കുലമുറി സമരത്തിലൂടെ സർദാർ ബാലൻ എന്ന സമരനായകൻ പ്രശസ്തനായി. ചെത്തുതൊഴിലാളി യൂണിയൻ AITUC working committee അംഗം, CPI Padiyam ബ്രാഞ്ചിന്റെ ആദ്യ സെക്രട്ടറി തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹം പ്രവർത്തന നിരതനായിരുന്നു. മന്ത്രി VS Sunilkumar, CN Jayadevan MP, Geetha Gopi MLA, CPI ജില്ലാ സെക്രട്ടറി KK Valsaraj തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. സംസ്ഥാന സർക്കാരിനു വേണ്ടി ADMും ജില്ലാ കളക്ടർക്കു വേണ്ടി തഹസിൽദാറും പുഷ്പചക്രം സമർപ്പിച്ചു. പോലീസ് ബഹുമതിയോടെ ഭൗതിക ശരീരം സംസ്കരിച്ചു. സീറോ മലബാർ സഭ നേരിടുന്ന പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട thrissur അതിരൂപതയുടെ കീഴിലുള്ള ദേവാലയങ്ങളിൽ സർക്കുലർ വായിച്ചു. എറണാകുളം അങ്കമാലി രൂപതയിലെ ഭൂമി വിവാദവും തുടർന്ന് കർദിനാളിനെതിരെ ഒരു വിഭാഗം വൈദികർ രംഗത്തെത്തിയതിന്റെ പശ്ചാത്തലത്തിലുമാണ് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ സർക്കുലർ ദിവ്യബലിക്കിടെ വായിച്ചത്. സഭ നേരിടുന്ന പ്രതിസന്ധികളെ പരിഹരിക്കുവാൻ വിശ്വാസി സമൂഹം പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് സർക്കുലറിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരസ്പരം പഴിചാരാതെ പ്രതിസന്ധി പരിഹരിക്കുവാൻ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണെന്നും സർക്കുലറിൽ വ്യക്തമാക്കി. അതിനിടെ കർദിനാളിനെതിരെ പടയൊരുക്കം നടത്തിയ വിമത വൈദികർക്കെതിരെ പ്രാർത്ഥനായജ്ഞവുമായി ഒരു വിഭാഗം വിശ്വാസി സമൂഹം എറണാകുളത്ത് ഒത്തുചേർന്നു. ഡിയർ പപ്പ എന്ന ചലച്ചിത്രത്തിന്റെ പൂജ ആര്യമ്പാടത്ത് താരപ്രഭ വിളിച്ചോതിയ ചടങ്ങിൽ നടന്നു.
TR ക്രിയേഷൻസിന്റെ ബാനറിൽ ജയൻ നാരായണനും ശശികുമാറും ചേർന്ന് നിർമ്മിക്കുന്ന ഡിയർ പപ്പ എന്ന സിനിമയുടെ പൂജയാണ് ആര്യമ്പാടം സർവോദയ സ്കൂളിൽ നടന്നത്. വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. കോമഡി സ്റ്റാർസ് താരങ്ങളായ ശശാങ്കൻ, സുധീഷ് അഞ്ചേരി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Shobha mall Inox theatre manager Murali clapping നിർവഹിച്ചു. സംവിധായകനും കഥാകൃത്തുമായ നൌഷാദ് അമ്പലപുരം, ചലച്ചിത്ര താരങ്ങളായ Aneeka, Sandra, cameraman Ansoor, Sarvodaya school manager Sasikumar, production controller Sudharman, chief associate Baburaj Harisree എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കുടുംബചിത്രമാണെന്ന് മാത്രമല്ല, ത്രില്ലർ ഗെയിം കൂടിയാണ് ഡിയർ പപ്പ എന്ന സിനിമ.
കാപ്പ നിയമപ്രകാരം യുവാവിനെ ഒല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടനെല്ലൂർ എളന്തുരുത്തി തെക്കേത്തറ വീട്ടിൽ അമിത് ശങ്കറിനെയാണ് Ollur police station officer KK സജീവന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഒക്ടോബർ മാസത്തിൽ കാളത്തോട് വെച്ച് കാർ തടഞ്ഞു നിർത്തി കവർച്ച ചെയ്ത കേസ് ഉൾപ്പെടെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ വധശ്രമമടക്കമുള്ള നിരവധി കേസുകൾ ഇയാളുടെ പേരിൽ നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾ ഒരു തവണ കാപ്പ നിയമപ്രകാരം 6 മാസം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്.
വായനയുടെ തിരിച്ചുവരവിന് പുസ്തകോത്സവങ്ങൾ പ്രധാന പങ്കുവഹിച്ചതായി മുകേഷ് MLA അഭിപ്രായപ്പെട്ടു. ഗുരുവായൂർ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നഗരസഭാ വായനശാല അങ്കണത്തിൽ 12 ദിവസമായി നടന്നുവന്ന പുസ്തകോത്സവത്തിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു Mukesh. KV Abdul Khader MLA അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson professor PK Santhakumari, Chavakkad നഗരസഭാ chairman NK Akbar, CPM area secretary M Krishnadas തുടങ്ങിയവർ സംസാരിച്ചു. പുസ്തകോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കാൽനട യാത്രക്കാരിയായ വൃദ്ധയുടെ സ്വർണമാല ബൈക്കിലെത്തിയവർ കവർന്നു. ചിറങ്ങര പെരുമ്പി റോഡിലെ മൈത്രി നഗറിൽ വെച്ചാണ് ഇമ്മട്ടിപ്പറമ്പിൽ രാജപ്പന്റെ ഭാര്യ തങ്കമണിയുടെ 2 പവന്റെ മാല മോഷ്ടാക്കൾ തട്ടിയെടുത്തത്. വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന തങ്കമണിയുടെ പിന്നാലെ ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയവരാണ് മാല പൊട്ടിച്ചത്. ബലപ്രയോഗത്തിനിടെ വൃദ്ധയുടെ കഴുത്തിനും അടിയേറ്റു. കൊരട്ടി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. സമീപത്തെ നിരീക്ഷണ ക്യാമറയിൽ നിന്ന് ബൈക്കിന്റെ പിന്നിൽ ഹെൽമറ്റ് ധരിക്കാതെ ഇരുന്നയാളുടെ മുഖം വ്യക്തമായിട്ടുണ്ട്. പെരിഞ്ഞനം പൊന്മാനിക്കുടത്ത് മദ്രസ അധ്യാപകനെ മർദ്ദിച്ച കേസിൽ 2 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെരിഞ്ഞനം കുറ്റിലക്കടവ് മതിലകത്ത് വീട്ടിൽ ഷംസുദ്ദീൻ, നടുവിലകത്ത് അമീർ എന്നിവരെയാണ് മതിലകം SI PK മോഹിത്തും സംഘവും അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ചയാണ് പൊന്മാനിക്കുടത്ത് ഇത്തിഹാദുൽ മുസ്ലിമീൻ മദ്രസയിലെ അധ്യാപകൻ വരവൂർ സ്വദേശി രായമരയ്ക്കാർ വീട്ടിൽ മുഹമ്മദ് കുട്ടിയെ ക്ലാസ്സിൽ കയറി മർദ്ദിച്ചത്. അധ്യാപകൻ വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചാണ് മർദ്ദിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Senior CPO Sebi, CPO Ranjith എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഒരു ഇടവേള. വാർത്തകളിലേക്ക്. ഇരിങ്ങാലക്കുട MLA professor KU അരുണിനെതിരെ Facebook ഇൽ അപകീർത്തികരമായ പോസ്റ്റിട്ടയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. MLAയുടെ പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. ജീവിതവും കൃഷിയിടവും ജൈവകൃഷിയുടെ പാഠശാലയാക്കി പുതിയ തലമുറയ്ക്ക് വിജയഗാഥയുടെ സന്ദേശം പകർന്ന സദാനന്ദന് സംസ്ഥാന തലത്തിൽ അംഗീകാരം. കൃഷിയിടത്തിൽ യുവത്വത്തിന്റെ പ്രസരിപ്പോടെ 83-ാം വയസ്സിലും ജൈവകൃഷിയിൽ തന്റേതായ ഇടം കണ്ടെത്തുകയാണ് മാള കുണ്ടായി സ്വദേശി ചാറ്റുപറമ്പിൽ സദാനന്ദൻ.
ബംഗളൂരു കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ കേരളത്തിലെ മികച്ച ജൈവ കർഷകർക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് സദാനന്ദന് ലഭിച്ചത്. ബസവശ്രീ സുഭാഷ് പലേക്കറുടെ സെമിനാറിൽ പങ്കെടുത്തതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സദാനന്ദൻ 15 വർഷം മുമ്പ് പൂർണ്ണമായി ചെലവില്ല പ്രകൃതി കൃഷിയിലേക്ക് കടന്നുവന്നത്.
കേരള ജൈവ കർഷക സമിതി നൽകിയ ഡോക്ടർ രാധാകൃഷ്ണൻ പുരസ്കാരം, മാള ഗ്രാമപഞ്ചായത്തിന്റെ ജൈവ കർഷക പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. നാടൻ പശുവിന്റെ ചാണകം, മൂത്രം എന്നിവ മാത്രം വളത്തിനായി ഉപയോഗിക്കുന്ന സദാനന്ദൻ കീടനിയന്ത്രണത്തിനായി തന്റേതായ മാർഗങ്ങളും വികസിപ്പിച്ചെടുത്ത് വിജയം നേടിയിട്ടുണ്ട്. തമിഴ്നാട് സർക്കാർ സർവീസിൽ വ്യവസായ വകുപ്പ് പരിശീലകനായി വിരമിച്ചപ്പോൾ ഒപ്പം കൊണ്ടുവന്ന ഒരു നാടൻ പശുവിന്റെ ചാണകവും മൂത്രവും മാത്രം ഉപയോഗിച്ചാണ് ഒരേക്കർ സ്ഥലത്ത് ഇദ്ദേഹം കൃഷി ആരംഭിച്ചത്. വിഷം നിറഞ്ഞ പച്ചക്കറികൾ കണ്ടുമടുത്ത ഇദ്ദേഹം സ്വന്തം ആവശ്യത്തിനുള്ളത് മാത്രം വിളയിക്കാൻ കൃഷി ആരംഭിക്കുകയായിരുന്നു. ഇപ്പോൾ കൃഷിയിൽ നിന്ന് ആവശ്യത്തിനുള്ള വരുമാനവും ലഭിക്കുന്നുണ്ട്. സദാനന്ദന്റെ തോട്ടത്തിൽ ഇപ്പോൾ വിളയാത്തതൊന്നും ഇല്ലെന്ന അവസ്ഥയിലാണ്. വിവിധ ഇനത്തിലുള്ള പ്ലാവുകളും മാവുകളും നാടൻ ഇനം കപ്പ കൃഷിയുമുണ്ട്. പാവലമടക്കമുള്ള കൃഷിയിൽ വൈകുന്നേരങ്ങളിൽ പുകയ്ക്കുന്നതാണ് കീടനിയന്ത്രണ സംവിധാനം. ശത്രുകീടങ്ങളെ ഒഴിവാക്കുന്നതിന് സ്വയം കണ്ടെത്തിയ ഈ മാർഗം ഏറെ വിജയകരമാണ്. ഒരു നാടൻ പശുവിനെ മാത്രം ഉപയോഗിച്ച് സുഭാഷ് പലേക്കറുടെ ചെലവില പ്രകൃതി കൃഷിയിലൂടെ സദാനന്ദന് ലഭിച്ചത് വലിയ അംഗീകാരങ്ങളാണ്. Tcv News, Mala.
വിദ്യാർത്ഥിനികളോട് ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ മദ്രസ അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വരവൂർ തളി സ്വദേശി രായമരയ്ക്കാർ വീട്ടിൽ മുഹമ്മദ് കുട്ടിയെയാണ് കൊടുങ്ങല്ലൂർ CI PC ബിജുകുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥിനികളുടെ പരാതിയെ തുടർന്ന് പോക്സോ നിയമപ്രകാരമാണ് കേസ്. പ്രതിയെ തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കും. വാണിജ്യം. ധനകാര്യ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് വിശ്വസ്തത ഉറപ്പു നൽകി മുല്ലശ്ശേരിയുടെ ഹൃദയഭാഗത്ത് കേരള ഗോൾഡൻ നിധി ലിമിറ്റഡ് പ്രവർത്തനം ആരംഭിച്ചു.
മുല്ലശ്ശേരി സെന്ററിനോട് ചേർന്ന് പാടൂർ റോഡിൽ പ്രവർത്തനമാരംഭിച്ച കേരള ഗോൾഡൻ നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനം മുരളി പെരുനെല്ലി MLA ഉദ്ഘാടനം ചെയ്തു. സ്ഥാപനത്തിന്റെ ചെയർമാൻ ജേക്കബ് വർഗീസ് യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം PK Rajan, സഹകരണ സംഘം president KP Ali, Mullassery merchants association president PJ Joy, managing director KJ Kurian, ഡയറക്ടർമാരായ NC Jose, EP Jacob തുടങ്ങിയവർ സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, വ്യാപാര രംഗത്തെ പ്രമുഖരും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പൊതുജനങ്ങൾക്ക് സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ കേരള ഗോൾഡൻ നിധി ലിമിറ്റഡ് വഴി ലളിതമായ വ്യവസ്ഥകളിൽ സ്വർണ്ണ പണയത്തിന്മേലും മറ്റു വായ്പകളിലൂടെയും പണം ലഭ്യമാക്കുകയും ഡെപ്പോസിറ്റുകൾക്ക് ആകർഷകമായ പലിശ നൽകുകയും ചെയ്യുന്നു.
പ്രധാന വാർത്തകൾ വീണ്ടും. ആനപ്രേമികളെയും തട്ടക നിവാസികളെയും കണ്ണീരിലാഴ്ത്തി Thiruvambadi ശിവസുന്ദർ ചരിഞ്ഞു. ഓർമ്മയായത് 15 വർഷം thrissur പൂരത്തിൽ Thiruvambadi വിഭാഗത്തിന്റെ തിടമ്പേറ്റിയ കൊമ്പൻ. കാർഷിക സർവകലാശാലയിലെ നിയമനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കൃഷിമന്ത്രി VS Sunilkumar. ക്ഷേമ ബോർഡ് നിലവിൽ വന്നതോടെ കർഷകർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭ്യമാകുമെന്നും മന്ത്രി. ദേശീയപാത മണ്ണുത്തിയിലെ മേൽപ്പാലത്തിന്റെ പണി അവസാന ഘട്ടത്തിലേക്ക്. മേൽപ്പാലം തുറന്നാൽ മണ്ണുത്തി വഴിയുള്ള യാത്ര സുഗമമാകും.
5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൾസ് പോളിയോ പ്രതിരോധ തുള്ളിമരുന്ന് നൽകി. ജില്ലയിൽ തുള്ളിമരുന്ന് നൽകിയത് 2.5 ലക്ഷത്തോളം കുട്ടികൾക്ക്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.